ഹായ് ഡിയേഴ്സ്, പുതിയൊരു ക്ലീനിങ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന വാട്ടർ ബോട്ടിലുകളിലെയും വാക്യൂം ഫ്ലാസ്കുകളിലെയും ഒക്കെ മഞ്ഞക്കറിയെയും ചീത്ത സ്മെല്ലും മാറ്റാനുള്ള അടിപൊളി അഞ്ച് ക്ലീനിങ് ടിപ്സ് കണ്ടു നോക്കിയാലോ. ഒന്നാമത്തെ ടിപ്പ്, ഒരു ബൗളിലേക്ക് ഏതെങ്കിലും ഒരു ടൂത്ത് പേസ്റ്റ് ഒരല്പം എടുക്കുക. അതിനുശേഷം ചെറു ചൂടുള്ള വെള്ളം കൂടി ഒഴിച്ച് ഇതുപോലെ നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഈ മിശ്രിതം കഴുകാനുള്ള ബോട്ടിലിൽ ഒഴിച്ച ശേഷം നല്ല രീതിയിൽ കുലുക്കി വൃത്തിയാക്കാൻ ശ്രമിക്കുക. എൻ്റെ കയ്യിൽ പ്ലാസ്റ്റിക് ബോട്ടിൽ ഇല്ലാത്തത് കൊണ്ടാണ്. പ്ലാസ്റ്റിക് ആണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അതിന് താങ്ങുന്ന പാകത്തിനുള്ള ചൂടുവെള്ളം മാത്രം ഉപയോഗിക്കുക. പിന്നീട് നല്ല വെള്ളത്തിൽ പേസ്റ്റിന്റെ പത പോകുന്നത് വരെ കഴുകിയ ശേഷം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വെക്കുക. അതിനുശേഷം വീണ്ടും നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കുക. ഒരുപക്ഷെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാകും, പേസ്റ്റ് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ മണവും രുചിയൊക്കെ ബോട്ടിലിൽ വരില്ലേ എന്ന്. ഒട്ടും തന്നെ ഉണ്ടാവില്ല. ബോട്ടിൽ ക്ലീൻ ചെയ്യാനുള്ള രണ്ടാമത്തെ മാർഗം, ഒന്നോ രണ്ടോ സ്പൂൺ കല്ലുപ്പ് ബോട്ടിലിട്ട ശേഷം നന്നായി കുലുക്കിയെടുക്കുക. കല്ലുപ്പ് തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അകത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന കറ ഇളകി വരാനും ബാഡ് സ്മെല്ലിനെ അബ്സോർബ് ചെയ്തെടുക്കാനും ഉപ്പ് വളരെ നല്ലതാണ്. അതിനുശേഷം ചൂടുവെള്ളത്തിൽ നന്നായി കഴുകിയെടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇത് ഞങ്ങളിവിടെ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഫ്ലാസ്ക് ആണ്. ഇടയ്ക്കിടെ ക്ലീൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ അകം നല്ല ക്ലിയർ ആണ്. ഈ ഒരു മെത്തേഡിന് നാരങ്ങയുടെ തൊലിയാണ് വേണ്ടത്. നിങ്ങളുടെ ബോട്ടിലിന് ആവശ്യമായ രീതിയിൽ നാരങ്ങയോ നാരങ്ങയുടെ തൊലിയോ എടുക്കാവുന്നതാണ്. ചെറിയ കഷണങ്ങളാക്കി എടുത്ത ശേഷം രണ്ട് സ്പൂൺ കല്ലുപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. പിന്നീട് കുറച്ച് ചെറു ചൂടുവെള്ളം കൂടി ഒഴിച്ച് നന്നായി കുലുക്കിയെടുത്ത് നല്ല വെള്ളത്തിൽ ഒന്ന് രണ്ട് തവണ കൂടി കഴുകിയെടുക്കാവുന്നതാണ്. സ്ഥിരമായി പാലൊക്കെ ഒഴിച്ചു വെക്കുന്ന കുപ്പി ഇതേ രീതിയിൽ കഴുകിയെടുത്താൽ പാലിന്റെ മണം ഒട്ടും തന്നെ ഉണ്ടാവില്ല. water bottle ക്ലീൻ ചെയ്യാനുള്ള മറ്റൊരു മെത്തേഡ്, ഒരു ബൗളിനകത്തേക്ക് ഉണക്കി പൊടിച്ചു വെച്ചിരിക്കുന്ന മുട്ടത്തോടിന്റെ പൊടി രണ്ട് സ്പൂൺ എടുക്കുക. ഈ ഒരു പൊടി വെച്ചുള്ള cleaning video ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് കാണാൻ ശ്രമിക്കണേ. അതിനകത്തേക്ക് കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് ബോട്ടിലൊഴിക്കുക. സാധാരണ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടാകുന്ന സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രമുള്ള ക്ലീനിങ് മെത്തേഡാണ് ഞാൻ പറയുന്നത്. നല്ല വെള്ളത്തിലും ചെറു ചൂടുവെള്ളത്തിലും നന്നായി കഴുകിയെടുത്താൽ ബോട്ടിലിലെ കറയും മണവും തീർച്ചയായും പോകും.
അവസാനത്തെ ടിപ്പ്, നമ്മുടെ സ്വന്തം ബേക്കിംഗ് സോഡ ആവശ്യത്തിന് കുപ്പിയിലെടുക്കുക. അതിനകത്തേക്ക് നിങ്ങളുടെ ബോട്ടിലിന്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് അങ്ങനെ തന്നെ മാറ്റി വെച്ച ശേഷം നന്നായി കഴുകിയെടുക്കുക. ബേക്കിംഗ് സോഡയുടെ ക്ലീനിങ് എഫക്റ്റ് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ. പ്രത്യേകിച്ച് കുട്ടികൾ സ്കൂളിൽ കൊണ്ടുപോകുന്ന വാട്ടർ ബോട്ടിലൊക്കെ ഒരു മൂന്നാല് മാസം ആകുമ്പോഴേക്കും തന്നെ അടിഭാഗത്ത് മഞ്ഞ കറ പോലെ പിടിച്ചിരിക്കാറുണ്ട്. കൂടാതെ ഡെയിലി വെള്ളം ഇരിക്കുമ്പോഴുണ്ടാകുന്ന ഒരു ബാഡ് സ്മെല്ലും അതൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇനി മുതൽ ഈ മെത്തേഡുകൾ കൂടി ഒന്ന് ചെയ്തു നോക്കണേ. വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദി. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെടുവാണേൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ.